thiruvananthapuram ത്ത് ശുചിമുറി മാലിന്യം തോട്ടിലേക്കൊഴുക്കിയ സ്ഥാപനത്തിനെതിരെ നടപടി. Pothys സ്വർണ്ണമഹൽ നഗരസഭ പൂട്ടിച്ചു. തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടു. ലൈസൻസ് ഇല്ലാതെ സ്ഥാപനം പ്രവർത്തിച്ചു എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പൂട്ടിച്ചത്. കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. തലസ്ഥാനത്തെ ഒരു പ്രമുഖ സ്ഥാപനമാണ് ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറിയത്. കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഓടയിലേക്ക് തള്ളിവിട്ടത് വലിയ തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾക്ക്. ആമയിഴഞ്ചാൻ തോട്ട് സംഭവം മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു അലംഭാവം ഈ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. എങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്? നഗരസഭ തന്നെ നേരിട്ട് പകർത്തിയതാണോ മറ്റാരെങ്കിലും വാട്സപ്പ് വഴി അയച്ചു കൊടുത്തതാണോ ഈ ദൃശ്യങ്ങൾ?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട് രാത്രികാല പെട്രോളിംഗ് അത് നഗരസഭയുടെ സ്ക്വാഡ് പ്രവർത്തനം ആയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നഗരസഭ കടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നഗരസഭ Pothys അടക്കമുള്ള സ്ഥാപനങ്ങളിലും ഒപ്പം അട്ടക്കുളങ്ങരയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെയും ഈ രാത്രികാല പെട്രോളിംഗ് സ്ക്വാഡ് പ്രവർത്തനം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് നടപടികൾ സ്വീകരിക്കാൻ ഇത്തരം കടുത്ത നടപടിയിലേക്ക് നഗരസഭ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലാണ് ഈ Pothys സ്വർണ്ണമഹൽ എന്ന് പറയുന്ന സ്വർണ്ണക്കടയിൽ നിന്നും ശുചിമുറി മാലിന്യം ഒരു പൈപ്പ് വെച്ച് ഒരു ഓസ് വെച്ച് ഓടയിലേക്ക് തള്ളുന്ന ഒരു ദൃശ്യങ്ങൾ അത് നഗരസഭയ്ക്ക് കിട്ടിയത്, ഈ സ്ക്വാഡ് പ്രവർത്തകർക്ക് ലഭിച്ചിരുന്നത്. ഇത് പ്രകാരമാണ് ഇപ്പോൾ ഈ സ്വർണ്ണമഹൽ, Pothys സ്വർണ്ണമഹൽ എന്ന് പറയുന്ന സ്വർണ്ണക്കടയ്ക്കെതിരെ നഗരസഭ കർശനമായ നടപടിയെടുത്തിട്ടുള്ളത്.
ഇതിനേക്കാൾ വലിയൊരു ഗുരുതരമായൊരു പ്രശ്നം ഈ സ്വർണ്ണമഹലിന് ലൈസൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. നഗരസഭയുടെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു വരികയായിരുന്നു.
തീർച്ചയായും സിജു, അത്തരമൊരു പ്രശ്നം കൂടി ഈ കടയ്ക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ശുചിമുറി മാലിന്യം ഓടയിലേക്ക് തള്ളി, അതിനൊപ്പം തന്നെ ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു എന്നീ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഈ സ്വർണ്ണമഹൽ പൂട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ പൂട്ടിക്കുന്നതിന് മുൻപേ ഒരു 24 മണിക്കൂർ നോട്ടീസ് നൽകിയാണ് ഇത്തരത്തിൽ പൂട്ടിക്കുന്ന ഒരു സാഹചര്യം, കടകൾ അടപ്പിക്കുന്ന ഒരു സാഹചര്യം, അതാണ് കൃത്യമായ നടപടി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നോട്ടീസ് നൽകാൻ ഇതിന് കൃത്യമായ കെട്ടിട നമ്പർ ഇല്ല എന്നതാണ് അധികൃതർ നൽകുന്ന ഒരു വിവരം. അത് ഈ കെട്ടിട നമ്പർ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഉടനടി തന്നെ ഈ കട അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. ഈ ശുചിമുറി മാലിന്യം ഒഴുക്കി വിടുന്നത് ആമയിഴഞ്ചാൻ തോടിന്റെ കൈത്തോടായിട്ടുള്ള ഒരു ഓടയിലേക്കാണ്. ഈ ഓട ഒഴുക്കി ചേരുന്നത് ഈ ആമയിഴഞ്ചാൻ തോടിലേക്കാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ ഒരു പ്രശ്നം, അത്തരത്തിലുള്ളൊരു വലിയൊരു പ്രശ്നത്തിലേക്കാണ് ഈ വലിയൊരു പ്രശ്നമാണ് ഈ Pothys സ്വർണ്ണമഹൽ എന്ന് പറയുന്ന സ്വർണ്ണക്കട നടത്തി പോരുന്നത് എന്നതാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു അലംഭാവമാണ് ഈ സ്വർണ്ണക്കടയുടെ ഭാഗത്ത് നിന്നുണ്ടായത്.
ശുചിമുറി മാലിന്യം, കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തോട്ടിലേക്കൊഴുക്കിയ Pothys സ്വർണ്ണമഹലിനെതിരെ നടപടി. നഗരസഭ സ്ഥാപനം പൂട്ടിച്ചു.